പൾസർ സുനിയെ പോലെയുള്ള ക്രിമിനൽ അദ്ദേഹം ഇപ്പോൾ ജാമ്യത്തിലാണ്. അപ്പോൾ ജാമ്യത്തിലിരിക്കുന്ന ഒരാൾക്ക് കേസിനെ കുറിച്ച് മീഡിയയായിട്ട് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന് ഒരു ഇൻ്റർവ്യൂയോ മറ്റോ സംഘടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ജാമ്യം നഷ്ടപ്പെടാനും തിരിച്ച് പോകാനൊക്കെ സാധ്യതകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഒളിക്യാമറ എന്ന രീതിയിൽ ഇങ്ങനൊരു പ്രഹസനം ഡോക്ടർ അരുൺകുമാർ എന്ന നേതൃത്വത്തിലുള്ള റിപ്പോർട്ടർ TV ചെയ്തത്. അപ്പോൾ ആ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാൻ പറ്റും, ഇങ്ങനെ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്തിരുന്നൊരു വീഡിയോയിൽ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുകയാണ് വീഡിയോ. എന്തിനാണ്? ഒളിക്യാമറയാണെന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുകയാണ്. അതിൽ അത് ആ പറയുന്ന കാര്യങ്ങൾക്ക് എന്ത് രീതിയിലുള്ള ജെന്യൂനിറ്റിയാണ് ജനങ്ങൾ കൊടുക്കേണ്ടത്? അപ്പോൾ പിന്നീട് എന്താണ് ആ ഒരു മെമ്മറി കാർഡ് ഈ കാര്യങ്ങളെല്ലാം തനിക്ക് അറിയാമെന്നും അത് എവിടെ വെച്ചിരിക്കുന്നത് തനിക്ക് ഞാൻ പറയില്ല എന്നൊക്കെയാണ് സുനി ധൈര്യത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഇങ്ങനെ വലിയൊരു സംഭവം പോലെ ഇത്രയും കാലമായിട്ട് അങ്ങനെ തന്നെയാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതം ആക്രമിക്കപ്പെട്ടതിന് ശേഷം ജയിലിലായിട്ടുള്ള ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതേ കാര്യം തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. നമ്മൾ പറയും, പണ്ട് പറയും പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലേക്ക് നൽകിയെന്ന് പറയും. അത് വലിയ സംഭവമായിട്ട് അന്തിച്ചർച്ചയ്ക്കൊക്കെ അരുൺകുമാറും റിപ്പോർട്ടർ ടിവിയും കൊണ്ടുവന്നിട്ടു. പക്ഷെ അത് ചീഞ്ഞ പടക്കം പോലെ പൊട്ടിപ്പോയി എന്നുള്ളതാണ്. അത് റിപ്പോർട്ടർ ടിവിയുടെ മുറ്റത്ത് വെച്ച് തന്നെ പൊട്ടിപ്പോയി.